കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ ബന്ദി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യൽ പ്രസന്നകുമാരിയും ബ്ലോക്ക് മെമ്പർ സുനിൽ കൊപ്പാറയത്തും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ ബന്ദി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരിയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്തും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ വിൽപ്പനയും നടത്തി.
വളരെ സന്തോഷം. ആദ്യം തന്നെ ഞങ്ങൾ കയറുന്നു. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിൽ പോയപ്പോൾ ഈ സൈറ്റ് കണ്ടിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം വിരിഞ്ഞു ഒരുപാട് തീർന്നു എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. മഴയും കൂടെ പെയ്തപ്പോൾ കേടാകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏകദേശം 10-39 തൊഴിലാളികളാണുള്ളത്. നമ്മൾ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായിട്ട് എല്ലാ സൈറ്റിലും നമ്മൾ ബന്ദിപ്പൂ കൃഷി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലങ്ങൾ, കാട് പിടിച്ച സ്ഥലങ്ങളൊക്കെ നിങ്ങൾ പുല്ല് ചെത്തി മനോഹരമാക്കി വാരം പിടിച്ച് നന്നായിട്ട് കൃഷി ചെയ്താണ് ഇത്രയും നല്ല മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത്. നമ്മൾ നേരത്തെയൊക്കെ ഇവിടെ തമിഴ്നാട്ടിലൊക്കെ പോയാണ് ഈ ഒരു ബന്ദിപ്പൂ കൃഷി കണ്ട് പിന്നീട് നമ്മൾ കണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി ഇപ്പം നമ്മുടെ തൊട്ട് വീടുകളിൽ തന്നെ ഇതൊക്കെ ഉണ്ടാകാൻ തുടങ്ങുമ്പോൾ ആ ഒരു മനസ്സിന് കിട്ടുന്നത്, നമുക്ക് കിട്ടുന്നതൊക്കെ ഒരു സന്തോഷം വളരെ വലുതാണ്. നമ്മൾ പുറത്തു നിന്നും പൂ വാങ്ങിക്കാതെ തന്നെ നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാകുന്ന പൂക്കളൊക്കെ പറിച്ച് അത്തപ്പൂ ഇടാനായിട്ട് സാധിക്കും. അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ എല്ലാം വളരെ മനോഹരമായിട്ട് രണ്ട് കളറുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. വളരെ നല്ല പൂക്കളാണ്. അപ്പോൾ ഇത്രയും നന്നായിട്ട് കൃഷി ചെയ്ത എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു, എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. എല്ലാവർക്കും നിങ്ങൾക്ക് അഡ്വാൻസായിട്ട് ഓണാശംസകൾ കൂടി നേരുന്നു. നല്ലതായിട്ട് തുടർന്ന് നല്ല രീതിയിൽ നിങ്ങൾക്ക് എല്ലാ വർക്കുകളും ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും എല്ലാം ഞാൻ.
ഇപ്പോൾ മേറ്റ് ഉൾപ്പെടെ ഉള്ള പ്രിയപ്പെട്ട സഹോദരികളെ, സഹോദരങ്ങളെ, നമ്മൾ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ സൈറ്റിലും ഇതുപോലെ തന്നെ അതിമനോഹരമായിരുന്നു. ഇത് റോഡ് സൈഡിലും കൂടെ ആയതുകൊണ്ട് നമ്മൾ റോഡിൽ കൂടെ പോകുമ്പം തന്നെ നമ്മുടെ ശ്രദ്ധ ഇങ്ങോട്ട് വരുന്നുണ്ട്. വളരെ ഭംഗിയായി നിങ്ങൾ ചെയ്തു, അതിന് പ്രത്യേകം നിങ്ങളെ അഭിനന്ദിക്കുന്നു. പിന്നെ കൂടാതെ ഇപ്പം ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഇതിൻ്റെ വിപണനം അതിൻ്റെ ആ സ്ഥലം കണ്ടെത്തി നമ്മളിത് കൂടുതൽ അവിടെ.
തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.